Hi friends, welcome back. അപ്പോൾ ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നത്. ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഒരു പക്കാ ഡേ ഇൻ my life ഒന്നുമല്ല. അപ്പം എന്താ, രാവിലെ തന്നെ എണീച്ച് കാൽ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം കാടമുട്ടാണ് പുഴുങ്ങി വെച്ചത്. അപ്പം അതങ്ങനെ കഴിക്കാനുള്ളൊരു മൂഡില്ലാത്ത കാരണം ഞാൻ കുറച്ച് മസാല ഒക്കെ ആക്കിയിട്ട് നമ്മൾ ബീച്ചിലൊക്കെ കിട്ടുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആക്കിയെടുത്തു കേട്ടോ. പിന്നെ അത് ഫുള്ളും എന്റേതൊന്നുമല്ല കേട്ടോ, അതിലൊരു നാലഞ്ചെണ്ണം എന്റേതുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ആക്കി വെച്ചതാണ്. പിന്നെ ഇന്ന് പാല് ചായ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഒരു ഗ്ലാസ് പാലേനു. അപ്പോൾ പാലും നല്ല അടിപൊളി കാടമുട്ട ഫ്രൈ ഒക്കെ കഴിച്ചങ്ങാണ്ട് ഇന്നത്തെ രാവിലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എനിക്കിന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായില്ല. ഞാൻ എണീറ്റ് വരുമ്പോൾ തന്നെ ഏകദേശം ഉച്ച വരെയുള്ള സംഭവം വരെ അമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിച്ചതിന് ശേഷം എന്താണ് ചായ കുടിക്കാനുള്ള പരിപാടിയായിരുന്നു. ചായക്ക് എന്താണ് അടിപൊളി പത്തിരിയും അതുപോലെ തന്നെ ബീഫ് കറി ആയിരുന്നു. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി ബീഫ് കറിക്കേനും. അങ്ങനെ അതൊക്കെ കൂട്ടി നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകത പറഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ എനിക്കിഷ്ടം, എനിക്ക് ബിരിയാണിയെക്കാട്ടൊക്കെ കുറച്ചും കൂടെ ഇഷ്ടം നെയ്ച്ചോറാണ്. അപ്പോൾ ഉമ്മച്ചി രാവിലെ തന്നെ നെയ്ച്ചോറും പരിപ്പ് കറിയും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയായ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങനെ നെയ്ച്ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ആനിവേഴ്സറിൻ്റെ ഡേറ്റ് ഫെബ്രുവരി പതിമൂന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഏകദേശം ഞാൻ എപ്പോഴാണ് ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഏകദേശം ഒരു മാസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ അത്. എഡിറ്റ് ചെയ്യാനുള്ള ചെറിയൊരു മടി കാരണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ എന്താ പറയുക നേരം വൈകിപ്പോയതാണ്. പിന്നെ അത് കഴിഞ്ഞ് റൂമിൽ പോയതിന് ശേഷം എന്താ പറയുക കുറച്ച് ദിവസം മുമ്പേ വരച്ച് വെച്ച കുറച്ച് എന്താ പറയുക ചിത്രങ്ങളുണ്ടായിരുന്നു ഷോർട്സിലേക്ക് വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് അവിടുന്ന് മാറ്റണം. പിന്നെ അതതിൻ്റെ ചെറിയ ബുക്കാട്ടോ, എനിക്കിഷ്ടമാണ് ഈ ചെറിയ ബുക്കിൽ ഞാൻ അങ്ങനെ ഓരോന്ന് കുത്തി വരയ്ക്കും. വലിയ സംഭവമൊന്നുമല്ല, എന്നാൽ കൂടെ കുഴപ്പമില്ലാതെ. പിന്നെ അതാ എനിക്ക് സർപ്രൈസായിട്ട് കാക്ക ഒരു കേക്കും അതുപോലെ തന്നെ ചെറിയൊരു ചോക്ലേറ്റ് ബോക്സും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സർപ്രൈസ് ലാസ്റ്റ് മിനിറ്റ് പൊളിഞ്ഞു. കാരണം വെച്ചാൽ ഉമ്മൻ്റെ ഫോണ് കേടായത് കാരണം അവസാനം ഡെലിവറി ടൈമിൽ ഇന്നോ പറയാതെ യാതൊരു നിവൃത്തിയില്ലാതായപ്പം അതെന്നോ പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ടെന്നുള്ളത്. പക്ഷേ കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട്. ഞാൻ കേക്ക് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ചോക്ലേറ്റ് ബോക്സ് കൂടെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇപ്പം വേഗം തുറന്ന് നോക്കണം, ഒട്ടും ടൈമില്ല. വാങ്ങി വെച്ചു അപ്പം തന്നെ അത് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വരയിലിങ്ങനെ തുറന്ന് നോക്കണം. സംഭവം ഭയങ്കര അടിപൊളിയാട്ടോ. എൻ്റെ favourite, one of my favourite എന്ന് പറയാം, റെഡ് വെൽവെറ്റ് കേക്ക് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിക്ക് ഇന്ന് നോമ്പായത് കാരണം എന്തായാലും വൈകിട്ടൊന്നും ഇങ്ങനെ മുറിക്കുന്നില്ല. ഇനി എന്തായാലും നോമ്പ് തുറന്ന് മഗ്‌രിബിന് ശേഷം മുറിക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. പിന്നെ അതേ ഈ കാണുന്നതൊരു ഹൈദരാബാദ് സ്പെഷ്യൽ സ്വീറ്റാണ്. എന്താ പറയുക, എൻ്റെ മൂത്തയുടെ മരുമോള് ഹൈദരാബാദാണ്. അപ്പോൾ ഓൾ ഉണ്ടാക്കിയതാണ് ഈ സ്വീറ്റ്. ഏകദേശം നമ്മളൊരു പാൽക്കോവൻ്റെ ഒക്കെ ടേസ്റ്റ്. ഇതിൻ്റെ പേര് ഹലാഹൻ എന്നാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്.
പിന്നെ ഏതായാലും കേക്കൊക്കെ മുറിക്കുന്നതിന് മുമ്പേ കുറച്ച് ലൈറ്റൊക്കെ പോകുന്നതിന് മുമ്പേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചു. ഒരു പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ എന്താ പറയുക കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ കേക്കിൻ്റെ ബിഹൈൻഡ് the scene നിങ്ങൾ കണ്ടുവരും കേട്ടോ.
നമ്മളിതാ ബൽക്കിൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസ് ആയിട്ട് കേക്ക് വാങ്ങിക്കൊണ്ടുവരാം കേട്ടോ. ഓളറിയില്ല ഇത്. നമ്മൾ സർപ്രൈസ് ആയി കൊടുത്ത കേക്ക് ഇതാണ് കേട്ടോ. ഓളെ പ്യാപ്ല ഒക്കെ സർപ്രൈസ് ആയി കൊടുത്ത കേക്ക് ഇതും പിന്നെ അത് ഒരു ഗിഫ്റ്റ് കേട്ടോ, ചോക്ലേറ്റ് ഹാമ്പർ ബോക്സ്. ഇനി നമ്മളെ ഓളെ വന്നിട്ടുള്ള റിയാക്ഷൻ കാണാം ഗൈസ്. ഇവനെ ഗൈസ്, അവള് സർപ്രൈസ് ആയിട്ടോ.
സംഭവം ഇത് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വർത്താനം ഇവർ പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞു ഒന്നുകൂടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വാ, എന്താ പറയുക നമുക്ക് കേക്ക് കട്ട് ചെയ്യുമ്പോൾ നല്ലതാവാ, നീ ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട, ടേബിളൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയപ്പിച്ചതാണ്. പക്ഷേ ഞാൻ എന്നിട്ട് ഇത് കഴിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് ഇവർ ഈ പരിപാടി ഒന്നും ഒപ്പിച്ച് ഞാൻ കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ എന്താ പറയുക പറയും ചെയ്ത്, നിങ്ങളെനിക്കൊരു ഒരു രൂപേൻ്റെ മുട്ടായി പോലും വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം സംഭവം നല്ല അടിപൊളിയായി. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ ഫോട്ടോസൊക്കെ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് പരിപാടി, ഫോട്ടോസാണല്ലോ മെയിൻ എന്താണെങ്കിലും. അതിനുശേഷം ഇതാ ഞങ്ങൾ കേക്കൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടോ. ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്ന ഇതാ കുഞ്ഞിക്കൈ നമ്മുടെ അസുവിൻ്റെ കേട്ടോ. ആൾക്ക് കേക്ക് കണ്ടപ്പോൾ ക്ഷമയില്ലാതായതാണ്. അപ്പോൾ ആദ്യത്തെ ബൈറ്റ് തന്നെ ആൾക്ക് കൊടുത്ത് നമ്മളൊന്ന് സെറ്റാക്കി വെച്ച് ആൾ കൂളായിട്ടോ കിട്ടിയപ്പം. മാഷാ അള്ളാ പാവാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് തന്നെ എടുക്കരുതെന്നൊക്കെ പറഞ്ഞപ്പം എടുക്കാൻ വേണ്ടി പോയെടുത്ത് പിന്നെ പെട്ടെന്ന് കൈയൊക്കെ മാറ്റി ആൾ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ കുറച്ച് നേരം. അന്ന് പിന്നെ അതിന് ശേഷമാണ് കൊടുത്തത്. അതാ പിന്നെ കേക്ക് കൊടുത്ത സ്നേഹമാണ് എന്നോട്, ആളെ കൈമലായ ക്രീം എന്നോട് കഴിക്കാൻ. അങ്ങനെ അതൊന്ന് സെറ്റപ്പാക്കി കൊടുത്തു. പിന്നെ ഇതാ രണ്ടാമത്തെ കേക്കും കൂടെ കട്ട് ചെയ്തു. സംഭവം പറഞ്ഞാൽ രണ്ട് കേക്കും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഇതോടുകൂടി ഇന്നത്തെ കലാപരിപാടി അവസാനിച്ചു കേട്ടോ. പക്ഷെ ആരും പോവല്ലോ കേട്ടോ, വീഡിയോ കഴിഞ്ഞിട്ടില്ലേ.
ശരിയാ, കൈമേൽ വളരെ കിട്ടിയതല്ലോ.
എടി, നമ്മൾ കഷ്ണം എനിക്ക് തരണ്ടേ?
പിന്നെന്താ എന്നോട് തന്നെ ചിലവ് ചോദിച്ചിട്ട് അവർ എനിക്കൊരു സ്വൈര്യം തരുന്നില്ല. അവസാനം ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം ബറാത്താണ്, അപ്പോൾ എന്തായാലും ബറാത്തിൻ്റെ അന്ന് എല്ലാവർക്കും ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കാം എന്ന് കരുതി ഞാൻ പിറ്റേ ദിവസം എല്ലാവർക്കും ഇഷ്ടമുള്ള അൽഫാം മന്തി ആട്ടോ ഓർഡർ ആക്കിയത്. അങ്ങനെ ഉച്ചക്ക് പിറ്റേ ദിവസം ഉച്ചക്ക് നല്ല അടിപൊളി അൽഫാം മന്തിയായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിന്നെ ബറാത്തിന് പായസം വെക്കണമല്ലോ. അപ്പം ഇന്നൊരു സ്പെഷ്യൽ സംഭവമാട്ടോ ഇപ്രാവശ്യം ഞങ്ങൾ ചെയ്തത്. ഒരു ഇതൊരു ഹൈദരാബാദ് സ്പെഷ്യൽ സംഭവമാട്ടോ. നമ്മൾ ഏകദേശം നമ്മൾ അരിപ്പായസമൊക്കെ ഉണ്ടല്ലോ, സോറി അടപ്പായസം, അതിൻ്റെ ഒരു ഗോതമ്പിൻ്റെ വേർഷൻ കേട്ടോ. ഇത് സംഭവം നമ്മളെ ഗോതമ്പ് ചപ്പാത്തി മാതിരി ഇങ്ങനെ പരത്തി കുഴച്ചിട്ട് അത് ഉണക്കിയെടുക്കുന്നൊരു സംഭവമാണ്. ഞാൻ ഷടപടയെ പറഞ്ഞിട്ട് ഇതിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം. ഇത് തിളച്ച വെള്ളത്തിൽ കുറച്ചിട്ടിട്ട് എന്താ പറയുക നന്നായിട്ട് വേവിച്ചതാ ഈ ഒരു പരുവത്തിൽ കുറുക്കിയെടുക്കുക. ഈ ഒരു പരുവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിലേക്ക് പാലൊഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് എന്താ പറയുക കുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് പിന്നെ എന്താ ഈ പാലൊക്കെ നന്നായി കുറുകി വന്നാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും പിന്നെ ഇതിൽ വറവ് എന്താ പറയുക വറുത്ത് വയ്ക്കുന്ന കേട്ടോ. സ്പെഷ്യൽ സ്പെഷ്യലല്ല, കുറച്ചധികം നെയ്യ് വേണം. അപ്പം നെയ്യിലേക്ക് എന്താ പറയുക തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തി മുന്തിരി, നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഇതിലിട്ടാൽ മതി. അത് കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ഉള്ള സംഭവമാണ്. സംഭവം നല്ല ടേസ്റ്റാണ്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരമ്മ ഹൈദരാബാദിൽ നിന്ന് ഒക്കെ പാർസൽ അയച്ചാട്ടോ. ഒരു ബറാത്തിനൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നൊരു പായസം പോലെ. അപ്പം ഒക്കെ മിസ്സാവണ്ടെന്ന് കരുതിയിട്ട് ഒരു പാർസൽ അയക്കുമ്പോൾ ഇതൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊരു ഗോതമ്പിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇഷ്ടമാകും. ഇതിൻ്റെ പേര് ഞാൻ ഓർക്കുകയാണെങ്കിൽ എന്താ പറയുക ഇതിൽ എഴുതി കാണിക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ എനിക്ക് ഓർമ്മ കിട്ടുകയാണെങ്കിൽ ഇതാ ഈ ഒരു സംഭവം ഈ ഒരു തിക്നെസ്സിലായിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടാവാന്നാണ് പറഞ്ഞത്. അപ്പം ചൂടൊക്കെ തണിഞ്ഞ് കഴിഞ്ഞപ്പം മഗ്‌രിബൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ഗ്ലാസ് അതെടുത്ത് കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ ഈ ഗോതമ്പിൻ്റെ സംഭവം ഇഷ്ടമാണ്. ഈ ഗോതമ്പ് പുട്ട് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമായത് കാരണം എനിക്ക് ഈ സംഭവം ഭയങ്കര നന്നായിട്ട് എന്താ പറയുക നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതാ ഇതൊക്കെ ബറാത്ത് സ്പെഷ്യലാട്ടോ. എന്താണ് വീട്ടിൽ ആൾക്കാർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നൊക്കെ ഈ ദിവസം നല്ലതാണെന്നാണല്ലോ. നമുക്ക് കഴിവുള്ളത് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അപ്പം അങ്ങനെ ബോണസുകളാണിതൊക്കെ. മാഷാ അല്ലാ. ഇനിയുള്ളതാ ശരിക്കും എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള പോർഷൻ കേട്ടോ. അതായത് ഫെബ്രുവരി പതിമൂന്നിന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ ഫെബ്രുവരി പതിനഞ്ചിന് എൻ്റെ ഉമ്മൻ്റെ ഉപ്പൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞാനും ഇപ്പം നിക്കായ ഞാനിത് ഞങ്ങൾ രണ്ടാളും കൂടി പ്ലാൻ ചെയ്തിട്ട് ചെറുതായിട്ട് ഉമ്മച്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഒരു പർദ്ദ അതുപോലെ തന്നെ ഒരു ഷൂ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും ഉമ്മച്ചി കാണാതെ നമ്മൾ രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുമ്പം അതിൻ്റെ ഇടയിൽ രണ്ട് സ്മൂത്തായിട്ട് ഞങ്ങളങ്ങ് വാങ്ങി വെച്ചതേനും. അങ്ങനെ അതീവ രഹസ്യമായിട്ട് ഉമ്മച്ചി ഉറങ്ങിയ സമയം നോക്കി ഞങ്ങൾ എല്ലാവരും കൂടെ എന്താ പറയുക ഈ സംഭവം പാക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഹാമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അനിയത്തിൻ്റെ നിക്കാഹ് അവിടെ കുറച്ച് ഹാമ്പേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ അങ്ങനെ ജസ്റ്റ് ഒന്ന് സെറ്റൊക്കെ ചെയ്തിട്ട് ഒരു രസമല്ലേ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെറിയൊരു പരിപാടിയിലാണ് കൂടി പോയിട്ട് വാങ്ങി. ടാഗൊക്കെ പറിച്ചോളുമ്പോൾ ചീത്ത അറിയും. ടാഗ് ഇതാണ് അടുത്ത പർദ്ദ ഗൈസ്. ഇതും പിന്നെ ഈ ഷാള് ഇങ്ങനെ ഡിസൈൻസ് വരുന്ന ഇതാണ്. ഹിജാബ് എടുത്തിട്ട് അതാണ് പർദ്ദൻ്റെ കൈ. ഹിജാബ് കിട്ടിയിട്ടുള്ള എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങളടുത്ത് ഷൂ ഷൂ എടുക്ക്, ഷൂ ഉണ്ടോ? പിന്നെ ഒരു ഷൂവും കൂടി വാങ്ങിയിട്ടുണ്ടേ. ഷൂ തുറക്കടി. ഷൂ കാണാൻ ഭയങ്കര എലഗൻ്റാണ്, പ്ലസ് സോഫ്റ്റ് സൂപ്പർ സാധനമാണ് കേട്ടോ. ഇല്ലടി ഇട്ട് നോക്കിയിട്ട് കണ്ട് അപ്പോൾ ഗൈസ്, ഇതിൽ ഫുള്ള് ചെരുപ്പ് എല്ലാം കൂടി വെക്കാനുള്ളൊരു സ്പൈസ് ഇല്ല. പിന്നെ ചെരുപ്പ് മുകളിൽ വെക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡ്രസ്സിൻ്റെ മുകളിൽ, പർദ്ദൻ്റെ മുകളിൽ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഈ ഒരു ബോക്സിലായാലും വിചാരിച്ചു. പക്ഷെ ഇതാണെങ്കിൽ ജബറം ബോക്സ്. രണ്ടിൽ നമുക്ക് കുറച്ച് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? വാ, ഇത് ഹിബ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ ചർച്ചകൾക്ക് ശേഷം ഏകദേശം എന്താ പറയുക, ചെരുപ്പ് വെക്കാനുള്ളൊരു സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുവരെയായിട്ട് പർദ്ദൻ്റെ സെറ്റപ്പ് റെഡി ആയിട്ടില്ല. അതങ്ങനെയാണല്ലോ, കുറേ പ്രാവശ്യം ഒന്നിൽ വെച്ച് വെക്കും, അപ്പോൾ അത് റെഡി ആവില്ല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. മൂന്നെണ്ണം വെച്ചാൽ പോരെ, ഓവറാക്കണ്ടല്ലോ. ഇതുപോലെ ഏഹ് അല്ല, റെഡ് മാറ്റിയിട്ടൊക്കെ വൈറ്റ് ആക്കണേല് അല്ലേ? പറി വായൊന്നുണ്ട് പറി.
ആ ആ റെഡ് വെച്ചോ.
നമുക്കിതൊരു എലഗൻസ് ഇല്ല, നമുക്ക് വൈറ്റ് മാത്രം. കാരണം വെച്ചാൽ അത് അങ്ങനത്തെ ഒരു കളറല്ലേ ചെരുപ്പ്, ബീച്ച് ക്ലാസി കളർ.
എന്നാ അത് മതി, അത് മതി.
മമ്മാൻ്റെ ചെരുപ്പ്, മമ്മൻ്റെ പെണ്ണ് കാണലാണ് ഗൈസ്. അങ്ങനെ അവസാനം കുറേ കഴിഞ്ഞ് എന്താ പറയുക, പർദ്ദ വെക്കാനുള്ള സെറ്റപ്പ് നോക്കി. അവസാനം ഫസ്റ്റ് എടുത്ത അതിൽ തന്നെ നമ്മൾ കുത്തി കയറ്റി വെക്കണ്ടി. കാരണം വെച്ചാൽ അതിലൊരു ഡിസൈൻ അങ്ങനെ വല്ലാതെ ഫോൾഡ് ആവുന്നില്ല. ഇതിപ്പോ എങ്ങനെ വെക്കുക? ഇങ്ങനത്തെ പറ്റിയല്ലേ?
ആ ഒരു വെള്ളം കൂടി അപ്പുറത്ത് വെച്ചു.
പാക്കിംഗ് ഒക്കെ സെറ്റ് പാക്കിംഗ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഒന്നുമില്ല, അവിടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ അല്ലേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ചെറിയൊരു ഹാമ്പർ മോഡൽ.
അപ്പോൾ നമുക്ക് നാളെ അമ്മച്ചിനെ സർപ്രൈസ് ചെയ്യുന്നത്, സോറി, നാളെ അപ്പം നമുക്ക് ഉമ്മച്ചിനെ സർപ്രൈസ് ചെയ്യുന്ന വീഡിയോ ആയിട്ട് വരാം. ഡൺ. നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ പോകണം കേട്ടോ. Happy anniversary. വാങ്ങുമ്മ വാങ്ങുമ്മ.
എന്താ സാധനം? എന്താ ആക്കി?
പർദ്ദ നിങ്ങക്ക്
വിട്ടേക്ക്.
ഖൈർ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും അണിയറ പ്രവർത്തകർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് പ്രദാനം ചെയ്യട്ടെ.
തുറന്നു നോക്കി, തുറന്നു നോക്കി. ഏ
നിങ്ങൾ രണ്ടാളും.
അത് ഞമ്മൾ തന്നെ. വാങ്ങുമ്മാ വാങ്ങുമ്മാ. ആ.
ഞാൻ ഒറ്റക്കൊന്നുമല്ല. അങ്ങനെ സർപ്രൈസ് നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടോ. പിന്നെന്താണ്, അന്ന് നോമ്പായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നോമ്പ് തുറക്കുന്ന വിശേഷങ്ങളെ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കിയത് എന്താ പറയുക, കുറച്ച് പൊക്കുവട, അതുപോലെ തന്നെ കുറച്ച് കക്കറോട്ടി, അതായത് കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ ചിക്കൻ്റെത്. അങ്ങനെ പിന്നെ ജ്യൂസ് എനിക്ക് മറന്നുപോയി എന്തൊക്കെ എന്ത് ജ്യൂസാന്നൊക്കെ ഉള്ളത്, കാരണം വെച്ചാൽ കുറേ കാലമായല്ലോ ഇത്. അങ്ങനെ നോമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തുറന്നു കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.